ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിന് വോയിസ് ഓവർ കൊടുക്കുന്നത് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ്. കാരണം നമ്മുടെ ഓൾട്ടറെല്ലാം സെറ്റ് ചെയ്ത ആ ഒരു വീഡിയോ കൂടി ഞാനിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ നാലാം തീയതിയാണ്, നവംബർ നാലാം തീയതി ഓൾട്ടർ അഴിച്ചു മാറ്റിയത്. ഡിസംബർ എട്ടാം തീയതി ഏഴാം തീയതിയാണ് നമുക്ക് ഓൾട്ടർ തിരിച്ച് വെക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ ഞാനിത് മൂന്നാം തീയതിത്തെ ഒരു വ്ളോഗാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഈ കൂട്ടത്തിലാണ് അത് ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ മൂന്നാം തീയതി എന്ന് പറയുമ്പോഴേക്കും അന്നൊക്കെ ഞങ്ങൾക്ക് ജലദോഷം തുമ്മലൊക്കെ ഇട്ടിരിക്കുന്ന ദിവസം ആയതുകൊണ്ട് തന്നെ പപ്പക്ക് ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നത് കാണിച്ചത്. ഇപ്പോൾ എല്ലാവരുടെ എല്ലാ അസുഖങ്ങളും മാറിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം റിച്ചാർഡ് ദേ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങി നിൽക്കണേണ്. അപ്പോൾ ആ ദിവസം നമുക്ക് വണ്ടിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതിന് മുമ്പുള്ളതാണിത്. അങ്ങനെ റിച്ചാർഡ് ഏതായാലും പോയി. പിന്നെ നമ്മുടെ റയന് വീണ്ടും ഒരു പണി കൂടി വന്നിട്ടുണ്ട്. റയൻ്റെ ലേണേഴ്സിന് പോയിട്ട് വന്ന സമയം, വണ്ടിയുടെ ലേണേഴ്സിന് പോയി വന്ന് ലേണേഴ്സൊക്കെ ഓക്കെ ആയി, എല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇവൻ ഇട്ടുകൊണ്ട് പോയ ഈ ബനിയനെ എന്ത് ഏത് ബനിയനെന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കണേ. കാരണം അവനും അറിയില്ല എനിക്കും അറിയില്ല, ഇത് മേടിച്ച് വെച്ചിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എന്താണെന്നൊന്നും ഞങ്ങൾ ഓർക്കണ പോലുമില്ല. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഇട്ടപ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ ഡിസൈൻ എന്താണെന്നൊക്കെ ഒന്ന് ചുറ്റും നോക്കിയാണ്. കാരണം റയൻ രാവിലെ ഏകദേശം ഒരു ഏഴ് മണിക്ക് ഇവിടെ നിന്ന് പോയതാണ്. ആ സമയത്ത് ഇവൻ പോകുമ്പോൾ ഞാൻ ഇവനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ നേരത്താണ് ഇവനും ഡ്രസ്സ് ഇട്ടിട്ട് പോയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ ഈ ഡ്രസ്സ് കണ്ടത് കേട്ടോ. അപ്പോൾ അതെന്ത് ഡ്രസ്സ്, എന്തൊക്കെയാണ് അതിൻ്റെ ഡിസൈൻ എന്നൊക്കെയെന്ന് ഞാൻ ചുറ്റും നോക്കിയതാണ്. ആ അപ്പോൾ റയന് പറ്റിയേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേണേഴ്സ് കിട്ടി. ലേണേഴ്സ് കിട്ടിയിട്ട് ഒരു ദിവസം ഡ്രൈവിങ് ക്ലാസ്സും കഴിഞ്ഞിട്ടാണ് ആൾ വന്നേക്കണത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ട്, അടുത്ത ദിവസമല്ല, അടുത്ത ഈ ഡ്രൈവിങ് ടെസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റ്, ആ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ് നമ്മൾ ഓൺലൈനിൽ തന്നെ നോക്കിയെടുക്കണം. നോക്കിയപ്പോഴേക്കും അത് വന്നേക്കുന്നത് മൂന്ന് മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു സ്ലോട്ടാണ് അവന് ആകെ കിട്ടിയേക്കുന്നത്. അതായത് ഇനിയും ഒരു തൊണ്ണൂറ് ദിവസം കഴിയണം ഡ്രൈവിങ് ടെസ്റ്റിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനേതായാലും അത് ഡ്രോപ്പ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അവന് ജനുവരിയിൽ എന്ത് തന്നെ ആയാലും ഷിപ്പിലേക്ക് കയറാതെ നിവർത്തിയില്ല. കാരണം അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇനിയും താമസിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വന്നിട്ട് കുറച്ചധികം നാളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവന് ഏതായാലും ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കണേണ്. എങ്കിലും പത്താം തീയതിയോടുകൂടി അവർ പറയാമെന്നാണ് പറഞ്ഞേക്കണത്. വേറൊരു സ്ലോട്ട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ അവൻ പോയപ്പോഴത്തേക്കും വന്ന് എനിക്കിത്തിരി ചോക്ലേറ്റൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ, പോയി തിരിച്ച് വന്നപ്പോഴേ. അപ്പോൾ രാവിലെ നമുക്ക് ചോറും കറികളൊക്കെ അത്യാവശ്യം ഇത്തിരി ഇത്തിരി കറികളും ചോറൊക്കെ ഇട്ടാണ് നമ്മൾ തിന്നത്. മുട്ട പൊരിച്ചതും പരിപ്പൊലത്തിയതൊക്കെ ഇട്ടാണ് കഴിച്ചത്. കാരണം ഷാജനെ വിളിച്ചിട്ടൊന്നും മീൻ ഇങ്ങോട്ട് മീൻ തീർന്നു പോകണമെന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ. നമ്മളുടെ ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ മീൻ തീർന്നു പോകുമെന്ന് പറയും. കാരണം പുള്ളി അവിടെ നിന്ന് എടുത്തിട്ട് വിറ്റ് വിറ്റ് വിറ്റാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും നമുക്ക് കറികൾ ഇപ്പോൾ വളരെ കുറവായി, ഈ മീൻ കിട്ടാത്തതുകൊണ്ട് തന്നെ കറികൾ വളരെ കുറവാണ്. അപ്പോൾ ഇന്നെന്ത് തന്നെ ആയാലും രാത്രിത്തേക്ക് ഒന്നും ഇല്ല കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. പപ്പക്ക് ചോറും ഇത്തിരി മുട്ട പൊരിച്ചത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പപ്പ കഴിക്കും. പക്ഷേ ഇനിയും ഞാൻ ചോറ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കറിയില്ലല്ലോ എന്ന് വിചാരിച്ച് ചോറ് ഞാൻ വെച്ചില്ല. അപ്പോൾ ഏതായാലും കുറച്ച് ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ മന്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. സവാള അരിഞ്ഞ നേരങ്ങളായിട്ട് ഇപ്പോഴത്തെ സവാളയുടെ വില അനുസരിച്ചിട്ട് നമുക്ക് ബിരിയാണി വെക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ചിക്കൻ മന്തി കഴിക്കണതിനേക്കാളും ഇഷ്ടം ബിരിയാണി കഴിക്കണതാണ്. പക്ഷേ ബിരിയാണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറേ സവാള വേണം. സവാളക്ക് നൂറ് രൂപ വരെ വിലക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നത് എൺപത് രൂപക്കാണ് ഏറ്റവും അവസാനമായിട്ട് മേടിച്ചതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സവാള ഇല്ലാത്ത പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിക്കൻ മന്തി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് വരുമ്പോഴേക്കും രാത്രിയാകുമ്പോൾ നന്നായിട്ട് തന്നെ സന്തോഷത്തോടു കൂടി ഫുഡ് കഴിക്കുകയും ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ ചിക്കൻ എന്തെങ്കിലും ഒരു സൈഡ് ഡിഷ് പോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുലാവ് അല്ലെന്നുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. അതും ഒരു ബുദ്ധിമുട്ടാണ്, പച്ചക്കറി ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് എന്ത് തന്നെ ആയാലും നമുക്ക് ഏറ്റവും എളുപ്പം ഇത് തന്നെയാണ്. അതുകൊണ്ട് ഇത് തന്നെ ഇതേ വെച്ച് കഴിഞ്ഞ്. പിന്നെ കുറച്ച് പേർക്ക് സംശയം, ഈ ഇത് കോള് തന്നെ കത്തിച്ച് ഇതിൻ്റെ അകത്ത് വെക്കണമെന്ന് നിർബന്ധമുണ്ട്, ചിരട്ടക്കരി പോരേന്ന്. ചിരട്ടക്കരി മതി, ചിരട്ടക്കരിയാണ് ഞാൻ നേരത്തെ വെച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ നമ്മൾ പുറത്ത് നമ്മുടെ തന്തൂരി ചിക്കനൊക്കെ കോളിട്ട് കത്തിച്ചിട്ട് വെച്ചില്ലേ, ആ സമയത്ത് നമ്മൾ കോളിങ്ങനെ മേടിച്ചപ്പോൾ അതിനകത്ത് നിന്ന് ഒന്ന് രണ്ട് പീസൊക്കെ എടുത്ത് വെച്ചേക്കും ഞാൻ. അതാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണം. അല്ലാതെ ഈ ഈ ഒരു കുഞ്ഞ് കഷ്ണത്തിന് വേണ്ടിയിട്ട് ഒരു കിലോ കോൾ മേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് ചിരട്ടക്കരി മതി. ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായ കൂട്ടിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിച്ചാർഡൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ ചായ ഇട്ടത്. പിന്നെ ചായയും സ്നാക്സായിട്ട് കേക്കും കപ്പലണ്ടി അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മളിത് ഓപ്പൺ ചെയ്തത് കേട്ടോ. അപ്പോൾ ഏകദേശം ചൂടൊക്കെ ഒരു പകുതിയോളം ആറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആ എണ്ണയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ ഞാൻ മയണൈസും ഇത് അറബിക് സാലഡും അതും കൂടിയിട്ട് ഉണ്ടാക്കി വെച്ച്, അറബിക് സാലഡ് ആദ്യം ഉണ്ടാക്കിയിട്ട് ഞാൻ അത് കഴുകി റെഡിയാക്കി വെച്ചിട്ട് ഇവർ വന്ന് കഴിക്കാനിരിക്കുമ്പോൾ മാത്രം ദേ മയണൈസ് ഉണ്ടാക്കി കൊടുക്കും. റിച്ചാർഡ് തലവേദനയാണ് റിച്ചാർഡ്. എടീ ഇതിലൊക്കെ ഒന്ന് പിടിച്ചിട്ടെടുക്കടാ.
മമ്മി എന്താണ് അമ്മേ ഇത് കൈയുടെ പതിയെ എടുക്കണുണ്ട്, നിനക്ക് തലവേദനയാണോ ഇരിക്കണത്?
അല്ല, ആ ഇതുമ്പോ പാത്രത്തിലൊന്ന് പിടിക്കുക, എന്നാലേ നമുക്ക് ഇത്തിരി കോരിങ് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ സെർവ് ചെയ്ത് തരാത്തതുകൊണ്ടാണ് ഈ കാണിക്കണത്, ഇവർക്ക് അറിയില്ല സെർവ് ചെയ്ത് കഴിക്കാനൊന്നും.
എനിക്ക് തിന്നാനല്ലേ.
റയനെടുത്ത് കറക്റ്റായിട്ട് റോജർ കൊടുത്തിട്ടുണ്ട്. എനിക്ക്
ഇവർക്ക് ആർക്കെന്ന് പറഞ്ഞാൽ ആരാണ്?
കുറച്ചും കൂടെ ഒഴിക്കണമായിരുന്നു.
എന്താണ്
ഭയങ്കര ബഹളം പോലെ ഇരിക്കുന്നു.
എന്ത് മയണൈസാ? എടോ അതിനകത്തേക്ക് ഇനി എണ്ണ എടുക്കാതിരിക്കാനാണ് ഞാൻ അത്രയും വെച്ച് നിർത്തണത്. വീണ്ടും ഓയിലല്ലേ ആഡ് ചെയ്യണത് കട്ടിയാക്കാനായിട്ട്. അപ്പോൾ അത്ര ഓയിൽ നമ്മൾ കൺസ്യൂം ചെയ്യണം എന്നർത്ഥം. അപ്പോൾ ഒരു ലിമിറ്റിൽ നിൽക്കട്ടെ, അല്ലാതെ എനിക്കറിയാം. ഇന്നലെ റയനോടും പറഞ്ഞില്ലേ റയനെ, ഞാനത് ഓയിൽ ഞാൻ കുറച്ചിടുന്നത് അത്രയും ഓയിൽ മതി, ഇത് മതി.
ഉം.
വീഡിയോയിലാണെന്നൊന്നും ഞാൻ പറഞ്ഞത്. ഒന്നും കൂടി കട്ടിയാക്കാനായിട്ട് ഇനിയും ആ ഇനിയും ഓയിൽ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഓയിലായി.
വീഡിയോയിൽ നിങ്ങളല്ല.
എടുക്കടോ ചിക്കൻ ലെഗ് പീസ്. റിച്ചാർഡ് എടുത്താ?
ഉം.
എന്നാ എടു.
അത് കുറച്ച് കുറച്ച് ഞാൻ എടുത്തോളാം.
എന്തെടുക്കാത്തത്? പച്ചച്ചോറ് തിന്നണ നീ?
ചോറിന്റെ ടേസ്റ്റ് നോക്കണം.
ചോറിൻ്റെ ടേസ്റ്റ് നോക്കണം.
ഓരോ ചോറിലും
അങ്ങനെ നമ്മൾ മൂന്നാം തീയതിത്തെ കാര്യം കഴിഞ്ഞ് ഇനി കാണിക്കണത് ഏഴാം തീയതിത്തെ കാര്യം, ശനിയാഴ്ചത്തെ കാര്യമാണ്. ശനിയാഴ്ച ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറുണ്ടായത് ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പുതിയ ചോറുണ്ടാക്കി റൈസ് കുക്കറിൽ ഇറക്കിയും വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങി, ഏത്തപ്പഴം പുഴുങ്ങി, കാപ്പിയിട്ട് റിച്ചാർഡിന് ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇത്തിരി നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് റിച്ചാർഡിന് കൊടുത്തിട്ടുണ്ട്. ഇനി ദേ ഞാനും റിച്ചാർഡും കൂടിയിട്ട് രൂപക്കൂട് മേടിക്കാൻ വേണ്ടിയിട്ട് പോണതാണ്. അപ്പോൾ രൂപക്കൂട് മേടിക്കാൻ പോണത് ബ്രോഡ്വേയിലാണ് കേട്ടോ, എറണാകുളം. അപ്പം ഞങ്ങൾ കാറെടുക്കാതെ തന്നെയാണ് പോണത്. കാരണം നമ്മളുടെ കാറൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് കുറേ ദൂരെയാണ്. അപ്പോൾ ആ പാർക്കിംഗ് ഏരിയയിലിട്ടിട്ട് കുറേ നടന്നിട്ടൊക്കെ വേണം നമുക്ക് ഈ ഷോപ്പിലേക്കൊക്കെ വരാനായിട്ട്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ്, മമ്മി അതിനേലും നല്ലത് നമുക്ക് റോഡ് വഴി പോകുന്നതിനേലും എളുപ്പത്തിൽ എത്തുകയും ചെയ്യാം, പിന്നെയാണെന്നുണ്ടെങ്കിൽ കാറ് പാർക്ക് ചെയ്യാനായിട്ട് നോക്കി നടക്കുകയും വേണ്ട. ഏറ്റവും ഈസിയുള്ള ഒരു സംഭവമാണ് നമുക്ക് വാട്ടർ മെട്രോയിൽ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കയറി നേരെ എറണാകുളത്ത് പോയിട്ട് ഇറങ്ങുക. അവിടെ നിന്ന് ഓപ്പോസിറ്റ് ആ വഴിയുടെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ രൂപക്കൂട് മേടിക്കുന്ന മേടിക്കാൻ വേണ്ടിയിട്ട് കണ്ടുവച്ചിരിക്കുന്ന ആ കടയുണ്ട്. അപ്പോൾ ആ കടയുടെ പേര് മാർ ലൂയിസ് ഇത് എന്താണ് ബുക്സ് ആൻഡ് ആർട്ട് വർക്ക് എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കട നമ്മുടെ കപ്പൽ വിളിക്കില്ലേ, സെയിൻറ്റ് മേരീസ് ചർച്ച്, അങ്ങനെ അവിടെ കുറച്ച് പള്ളികളൊക്കെ ഇല്ലേ, ആ പള്ളികളുടെ അരി അടുത്ത് തന്നെയാണ് ഇടാ ഈ ഒരു കടയുള്ളത്. അപ്പോൾ നമ്മളിതേ വാട്ടർ മെട്രോയിലൊക്കെ കയറിയിട്ട് ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് നമ്മളുടെ ഇവിടുത്തെ വാട്ടർ മെട്രോയിൽ കയറുന്നത്. ഇതാണ് വാട്ടർ മെട്രോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതാണ്, ഇതുപോലത്തെ ഇതിലാണ് നമ്മളും ദേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. പക്ഷേ പുറത്തുനിന്ന് നോക്കുമ്പോൾ ദേ അതുപോലെയാണ് നമ്മളുടെ ഈ മെട്രോ കാണുന്നത്, ഇത് കാണുന്നത് കേട്ടോ, ബോട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ഇറങ്ങി നേരെ ക്രോസ് ചെയ്താൽ മതി. ജെട്ടിന്ന് നേരെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ പള്ളികളൊക്കെയാണ്. ഈ പള്ളികളുടെ അടുത്ത് തന്നെയാണ് മാർ ലൂയിസിൻ്റെ ഈ കട കേട്ടോ.
മാർ ലൂയിസ് എന്നാണ് കടയുടെ പേര്. ബുക്സ് ആൻഡ് ആർട്ട് വർക്ക് എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഈ പള്ളികളിലൊക്കെ പണ്ട് നമ്മൾ വരയൊക്കെ ചെയ്തിട്ടുള്ള പള്ളികളൊക്കെ തന്നെയാണ്. എങ്കിലും ഇപ്പോൾ കുറേ നാളായിട്ടൊന്നും ഇങ്ങോട്ട് വരാറില്ല. അതുകൊണ്ട് തന്നെ കുറേയധികം പുതുമകളൊക്കെ നമ്മൾ കണ്ട് അങ്ങനെ നോക്കിയൊക്കെ നടന്ന് അങ്ങനെ ദേ നമ്മൾ കയറി. അപ്പോൾ ഇല്ലേ, ഈ ഒരു സ്ഥലത്ത് പപ്പ നേരത്തെ തന്നെ വന്ന് നോക്കി രൂപക്കൂട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കേണ്ടത് ഈശോൻ്റെ രൂപം, അങ്ങനെ മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയൊക്കെ രൂപങ്ങളായിരുന്നു സെലക്ട് ചെയ്തെടുക്കേണ്ടിണ്ടായിരുന്നത്. അപ്പോൾ ഈ രൂപം വേണം, ഫോട്ടോ വേണം, അങ്ങനെയൊക്കെയുള്ള കുറേ കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് റിച്ചാർഡ് തന്നെ വന്ന് നോക്കട്ടെ, കാരണം റിച്ചാർഡിനാണ് ഇങ്ങനത്തെ ഒരു നിർബന്ധങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ രൂപങ്ങളുടെ കൂട്ടത്തിലില്ലേ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള രൂപങ്ങളുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഈ നാട്ടിലുണ്ടാക്കുന്ന രൂപങ്ങളുണ്ട്. പിന്നെ പൊട്ടാത്ത രീതിയിലുള്ള ഫൈബറിൻ്റെ രൂപങ്ങളുണ്ട്. അപ്പോൾ ഏതാണ് നമുക്ക് ഫൈബറിൻ്റെ രൂപങ്ങളെന്ന് പറയുമ്പോൾ നല്ലൊരു ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ടാവും, എടുത്ത് കാണിക്കുന്ന രീതിയിൽ ഡീറ്റെയിലിംഗ് ഉണ്ടാവും. പക്ഷേ അതത്ര ലോങ് ലാസ്റ്റിംഗ് അല്ല എന്നുള്ളതും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ കൺഫ്യൂഷനായി എന്തെടുക്കണമെന്നുള്ളത്. അപ്പോൾ രൂപക്കൂടുകൾ ദേ ഈ കാണുന്ന രൂപക്കൂടിലെ ക്രീം കളറിലെ ഈ രൂപക്കൂടാണ് മിക്ക സ്ഥലങ്ങളിലും പുതിയ വീടുകളിൽ ഞാൻ കണ്ടേക്കുന്നത് ഈ രൂപക്കൂടാണ്. പക്ഷേ ആ രൂപക്കൂടിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വുഡ്, മറ്റേ multi wood, marine wood, wood treated wood അങ്ങനത്തെയൊക്കെയുള്ള സംഭവം വെച്ചിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് മൾട്ടി വുഡ് എന്നാണ് പറഞ്ഞത്. അത് കുത്തി പോകാനുള്ള സാധ്യതയുണ്ട്, വിലയും കുറവാണ്. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചേച്ചാൽ ദേ ഈ കാണുന്നതാണ് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെടുക്കാനാണ് നമ്മൾ വന്നേക്കണത് കേട്ടോ. അപ്പോൾ രൂപക്കൂടിന് നമുക്കൊരു മാറ്റമില്ല, രൂപക്കൂട് അത് തന്നെ നമ്മളെടുക്കും. പിന്നെ രൂപത്തിനാണ് നമുക്ക് മൊത്തത്തിൽ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഇത് കണ്ട സിസ്റ്റേഴ്സൊക്കെ ഒത്തിരി സിസ്റ്റേഴ്സാണ് കേട്ടോ വന്നിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണുണ്ട്. അകത്തൊക്കെ നിറയെ സിസ്റ്റേഴ്സാണ്, എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇത്രയും നല്ലൊരു ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അത്ര സൂപ്പറായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഇരുന്ന് വെച്ചത് കേട്ടോ. കാരണം ഇത് പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രൂപങ്ങളും ഞങ്ങളുടെ ഈ സക്രാരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ നമ്മളുടെ വീടുകളിലേക്ക് വേണ്ടതൊക്കെ വളരെ അധികം വിലയൊന്നുമില്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ച് എനിക്ക് കുറച്ച് ഞാൻ നമ്മൾ വേറെ സ്ഥലത്തൊക്കെ ചെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇവിടുത്തെ ഏകദേശം ഒരു റീസണബിളായിട്ടുള്ളൊരു റേറ്റായിട്ടൊക്കെയാണ് തോന്നിയത് കേട്ടോ. കണ്ട ഇതൊക്കെ ഒന്ന് നിങ്ങളെ ഞാൻ കാണിക്കണേണ്. കാരണം വെവ്വേറെ ജാതിയിലുള്ളവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇങ്ങനെയൊക്കെയാണ് ഉള്ളത് എന്നൊക്കെയുള്ള ഒരു തോന്നൽ ഉണ്ടാകുമല്ലോ. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ഈ സംഭവങ്ങളൊക്കെ വെച്ചേക്കുന്നത്, പള്ളികളിലുള്ള സാധനങ്ങൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ പള്ളിക്കാവശ്യമായ കുരിശുകളൊക്കെ ഉണ്ട് അവിടെ വെച്ചേക്കണത്. ഇങ്ങനെ മുത്തി നമ്മൾക്ക് ഇങ്ങനെ മുത്തിക്കണ കുരിശൊക്കെ ഉണ്ട് പള്ളിയിൽ വെഞ്ചരിച്ച് വെച്ചേക്കണം. അപ്പോൾ അങ്ങനത്തെ കുരിശുകളൊക്കെ ഇതൊക്കെ ഒന്ന് വെഞ്ചരിക്കാത്തതാണ്. ഇതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയതിന് ശേഷമാണ് നമ്മളിതിനെ വെഞ്ചരിപ്പൊക്കെ നടത്തിയെടുക്കണം. ദേ ഇതാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. ഇതൊരു ക്രിപ്സ് സെറ്റാണ്. ഈ ക്രിപ്സ് സെറ്റിൻ്റെ വില ഒരു ലക്ഷം രൂപയാണ്. ഇത് നമ്മൾക്ക് വീട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അങ്ങനെ ഉള്ള വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത്രയും വലിയ ക്രിപ്സ് സെറ്റൊക്കെ വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പള്ളിക്ക്.
ഓക്കെ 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 അവിടെ ഓക്കെ.
അപ്പോൾ അത് നമ്മൾ നമ്മുടെ കുർബാനക്കൊക്കെ ഉയർത്തുമ്പോൾ കിൽക്കണ മണിയില്ലേ, ആ സംഭവം ഉണ്ട്. അതായത് ഇതൊക്കെയാണ് സക്രാരികൾ. അതായത് നമ്മുടെ ഈ ഓസ്തിയൊക്കെ വെക്കൂലേ, ആ സംഭവം ഓസ്തി ഇങ്ങനെ ഇങ്ങനെ സ്റ്റോർ ചെയ്തൊക്കെ വെച്ചേക്കണില്ലേ, അതിനകത്ത് നിന്ന് എടുത്തിട്ടൊക്കെയാണ് നമുക്ക് കുർബാനയുടെ ആ ഒരു സമയത്തൊക്കെ ആ സംഭവമാണ് കേട്ടോ. പിന്നെ അച്ഛന്മാരുടെ ഉടുപ്പുകൾ എല്ലാം, കാസ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഇതേ കുഞ്ഞു കുഞ്ഞ് ഈ ഇത് ഓൾട്ടറുകൾ നമ്മളുടെ വീട്ടിലേക്ക് വേണ്ട നിസ്സാരം വിലയുള്ള കേട്ടോ. ഒരു മൂവായിരം രണ്ടായിരം രൂപക്കൊക്കെ ഓൾട്ടറുകളുണ്ട്. ഇപ്പം ഈ താഴേക്ക് വെച്ചേക്കില്ലേ, അതൊക്കെ നമ്മളുടെ പോലെ തന്നെ ഏകദേശമുള്ള മരത്തിൻ്റെ ഓൾട്ടറാണ്. നമ്മളെടുത്തേക്കണത് മഹാഗണിയുടെ മരമാണ്. മഹാഗണിയുടെ മരത്തിലാണ് ഭൂരിഭാഗം അവിടെ ചെയ്തേക്കണത്. അവിടെ ആകപ്പാടെ ഒരേ ഒരു കൂടിയ ഒരു സാധനമാണ് ആ ആ വെള്ള രൂപങ്ങൾ വെച്ചിട്ടുണ്ട് വെച്ചേക്കുന്നുണ്ട്. അത് മുപ്പത്താറായിരം രൂപയാണ് ആ കൂടിന്. അതിൻ്റെ മരം വേറെ എന്തോ മരമുള്ളൂ. ബാക്കിയുള്ള മരങ്ങൾ മൊത്തം മഹാഗണി വെച്ചിട്ടാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഈ രൂപകൂടാണ് തേർട്ടി സിക്സ് തൗസൻഡ് എന്ന് പറഞ്ഞത്. പിന്നെ ഈ താഴെ ഈ ഇരിക്കണതിനൊക്കെ ഏകദേശം പതിനായിരത്തി താഴെയാണ് വില വരണത്. ഇതെല്ലാം ഇങ്ങനെ മതിലിൽ പൊക്കി കയറ്റി വെക്കണതാണ് കേട്ടോ. അല്ലാതെ താഴെ സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്നത് അല്ല. നമ്മളെടുത്തേക്കുന്ന ഏഴടി പൊക്കമുള്ളത് ഒക്കെയാണ് താഴെ തന്നെ വെക്കുന്നത്. ഇതെല്ലാം നമ്മളുടെ മതിലിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ രൂപക്കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് എന്തോ മെറ്റൽ പോലെയൊക്കെ എനിക്ക് തോന്നി. മെറ്റലിൽ കളർ ചെയ്തേക്കണ പോലെയൊക്കെ എനിക്ക് തോന്നി. പിടിച്ചു നോക്കിയിട്ട് മെറ്റൽ പോലെയൊക്കെയാണ് തോന്നുന്നത്. ആ വട്ടത്തിൽ വട്ടത്തിലേക്ക് നിൽക്കണ കണ്ടോ, മുകളിൽ ഒരു അഞ്ചാറെണ്ണം വെച്ചിട്ടില്ലേ, അതൊക്കെ ഏകദേശം മെറ്റൽ ആണെന്ന് തോന്നണ് എനിക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ ഈ ട്രീറ്റഡ് വുഡ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയുള്ള വെച്ചിട്ടൊക്കെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ആ ഇപ്പം ഏതായാലും നമ്മൾക്ക് സിമ്പിളായിട്ടുള്ള ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് നമ്മൾ പോയിട്ട് നമ്മൾ അവിടുത്തെ ഏറ്റവും വലുത് തന്നെയാണ് എടുത്തത്. ഏഴ് അടിപ്പൊക്കമാണ് കേട്ടോ നമ്മൾ എടുത്തതിൻ്റെത്. ഇതത് ആ ഏകദേശം പാറ്റേൺ തന്നെയാണ്, പക്ഷേ ഇത് മതിലിലേക്ക് കയറ്റി പിടിപ്പിക്കുന്നതാണ് കേട്ടോ. ആ അങ്ങനെ നമ്മളിത് അവർക്ക് സെറ്റാക്കാൻ കൊടുത്തതിന് ശേഷമില്ലേ, ഞാനും റിച്ചാർഡും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഗ്രേപ്പിൻ്റെ ആ ഒരു ഗ്രേപ്പ് ഇങ്ങനെ ഇട്ടിട്ടുള്ള ആ തൊലി കളഞ്ഞിട്ടുള്ള ഗ്രേപ്പ് ഇടൂലേ, എനിക്കതിൻ്റെ പേര് ഞാൻ പറഞ്ഞു കേട്ടോ, ആ സംഭവമാണ്. പിന്നെ ഞാൻ കഴിച്ചത് നൂഡിൽസാണ്. പിന്നെ ചിക്കൻ്റെ എന്തോ ഒരു ഡിഷും റിച്ചാർഡ് ഫ്രൈഡ് റൈസുമാണ് കഴിച്ചത്. അപ്പോൾ ദേ ഇത് നമ്മുടെ റോജറിൻ്റെ കോളേജിൻ്റെ അവിടെ കൂടി വന്നപ്പോഴേ അതൊന്ന് കാണിച്ചതാണ്. നിങ്ങൾ ഈ കോളേജ് സെയിൻറ്റ് ആൽബർട്ട്സിലായിരുന്നു റോജർ പഠിച്ചത് കേട്ടോ. ഇത് അവരുടെ വേറെ ഒരു ബിൽഡിംഗാണ്. അപ്പോൾ ആദ്യം കാണിച്ച ആ ഒരു ബിൽഡിംഗാണ് റോജർ പഠിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത് നേരെ ഓപ്പോസിറ്റ് അങ്ങനെ അങ്ങനെ രണ്ട് ബിൽഡിങ് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളത് പാക്ക് ചെയ്യാനൊക്കെ ഏൽപ്പിച്ചിട്ടാണ് നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ കണ്ട് അങ്ങനെ കയറി വീഡിയോ ഒക്കെ എടുത്ത്, കാരണം ഈ സംഭവങ്ങളെല്ലാം വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളു നമുക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോണതും എല്ലാം.
എന്താ ഇങ്ങോട്ട് കയറാനാ? അവർക്ക് ഇങ്ങോട്ട് കയറാനാണോ?
അപ്പോൾ ചിയാങ്ങിൽ പോയിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഇതാണ് കപ്പൽ പള്ളി. ഇത് സെയിൻറ്റ് മേരീസ് പള്ളിയാണെന്ന് എനിക്ക് പള്ളിയുടെ പേരറിയില്ല, എല്ലാവരും കപ്പൽ പള്ളി എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ബന്ധുക്കളൊക്കെ ഇവിടെയുണ്ട്, അവരുടെയൊക്കെ ഓരോ ആവശ്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടൊക്കെയാണ് നടക്കണത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ വന്നിട്ടുണ്ട് ഇവിടെ.
ഓക്കെ, ഇത്ര മതി.
അങ്ങനെ അതൊക്കെ ഒന്ന് കണ്ട്, കാരണം നമുക്ക് ഒരുപാട് ടൈമൊക്കെ ഉണ്ടായിരുന്നു. അവരത് പാക്ക് ചെയ്തൊക്കെ തരണവരെയും നമുക്ക് സമയമുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ രൂപക്കൂട് മാത്രമാണ് നമുക്ക് വണ്ടിയിൽ കൊടുത്തു വിട്ടത് കേട്ടോ. അവർ അതിന് പൈസ നമ്മൾ തന്നെ കൊടുക്കണം കേട്ടോ. അവർ ഏതായാലും ഡെലിവറി ഒന്നും ഇല്ല അവർക്ക്, അവരാളെ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അത് കയറ്റി അവർ പോന്നോളും. അല്ലാത്ത സാധനങ്ങൾ ഞങ്ങൾ കയ്യിൽ തന്നെ പിടിച്ചേട്ടാ. കാരണം ഇത് പൊട്ടിപ്പോയാലാന്നുള്ളൊരു പേടി കൊണ്ട് നമ്മൾ തന്നെ എടുത്തു കൊണ്ടുവന്നു. അവർ പറഞ്ഞ ആ കൂട്ടത്തിൽ ഞങ്ങൾ കയറ്റി വിടാമെന്ന് പറഞ്ഞെങ്കിലും അത് ഹാൻഡിൽ ചെയ്യുന്ന ആൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ പൊട്ടിപ്പോയാൽ പോയില്ലേ എന്നുള്ള കണക്കിന് ഞങ്ങൾ എന്ത് തന്നെ ആയാലും ഇതും കൊണ്ട് പോന്നിട്ടാ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി തിരിച്ചു പോകുമ്പോൾ നമുക്ക് യൂബറിൽ പോകാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് മെട്രോയിൽ പോകണതാണ് ഇഷ്ടപ്പെട്ടത്. ഇതൊക്കെ അടുത്തടുത്ത് തന്നെയാണ്, അപ്പോൾ വെറുതെ എന്തിനാണ് പെട്ടെന്ന് എത്തുകയും ചെയ്യുക വീട്ടിൽ. അപ്പോൾ അങ്ങനെ ഏതായാലും മെട്രോയിൽ പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഈ ബാഗും തൂക്കി പിടിച്ച് നടക്കണേണ്. അത് വെയിറ്റൊന്നുമില്ല, അത് കയ്യിൽ കൈത്തണ്ടിലിട്ടാലേ എനിക്കത് പറ്റുള്ളൂ കേട്ടോ. അത് തൂക്കി പിടിച്ച് കഴിഞ്ഞാൽ നല്ല നീളമുള്ള ബാഗ് ആയതുകൊണ്ട് താഴെ കിടന്ന് വലിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഈ കൈത്തണ്ടയിൽ ഇട്ട് റിച്ചാർഡാണെങ്കിൽ ആ ബോക്സ് അതിനൊട്ടും തന്നെ വെയിറ്റ് ഇല്ലെങ്കിൽ തന്നെ എനിക്കത് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് റിച്ചാർഡിൻ്റെ കയ്യിലും കൊടുത്ത് ഞങ്ങളത് മെട്രോയിൽ കയറ്റി ദേ ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ മെട്രോയിൽ നമ്മൾ വന്നിട്ട് ഇറങ്ങുമ്പോൾ ഓട്ടോയിലാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ കാറിന് ഇനി എറണാകുളത്തേക്ക് പോകില്ല എന്നൊരു തീരുമാനത്തിൽ എത്തി. അത്രയും എളുപ്പമാണ് ഈ വാട്ടർ മെട്രോയിലൊക്കെ കയറി പോകുന്നത്.
ഇതെന്ത് സാധനോടാ ഇത് വെച്ചേക്കണത്?
ഇവിടെ ഒരാൾക്ക് ഫേവറേറ്റ് സാധനം കിട്ടിയല്ലോ. കുരിശ്
പൊന്നമ്മേ.
കുരിശ് കുരിശ്
ആ കുരിശ് സെപ്പറേറ്റ്.
ആ കുരിശ് അങ്ങനെ കുരിശ്.
തത്തമ്മോ മുത്തേ.
അപ്പോൾ റിച്ചാന്റെ എക്സാം ഫ്രൈഡേ കഴിഞ്ഞ് സാറ്റർഡേ ആണ് നമ്മളിത് എടുക്കാൻ പോയത്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ റിച്ചാർഡിന് വീണ്ടും ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ട്. പിന്നെ ഒരാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞാൽ ജനുവരി രണ്ടാം തീയതി എന്നുള്ള എക്സാം ഇപ്പം മാറ്റിയിട്ട് ജനുവരി ആറാം തീയതിത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
തത്തമ്മോ തത്തമ്മ ആ ദേശി ഏട്ടമ്മന്നെ ദേശി ഏട്ടമ്മന്നി ചേട്ടൻ മന്നി ഇത്ര നേരം ചേട്ടൻ കണ്ടില്ല നമ്മള്. അയ്യോ കുരിശയിലാണ് ഹട്ടി കയറിയേക്കണത്. കുരിശാണത്, എന്റെ മോളിൽ വെക്കണം.
മാറിക്കില്ലമ്മ മാറി.
ഇരിക്കല്ലേ, ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ. ആ ആ ആ എടുക്കട്ടെ. ആ
റോജറെ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നോ നിനക്ക്? അങ്ങനെ മെട്രോയിൽ പോയി,
പോന്ന് പോന്ന്.
വാട്ടർ മെട്രോയിൽ പോയി, വാട്ടർ മെട്രോയിൽ തിരിച്ചും വന്നു. ഈ ലഗേജ് എല്ലാം ആയിട്ട് ഞാൻ ആ നടന്ന് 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 പോയി. അങ്ങനെ ഇത് കപ്പലോള്ളിയുടെ അവിടെ.
കപ്പലും
ആ
അത് കണക്ഷന് പോകും. ഇത് ഇതിന്മേൽ കണക്ട് ആവും. ഈ വയറ് ഇതിന്മേൽ കണക്ട് ചെയ്യണം. അത് ഡയറക്റ്റ് വിൻഡോയിൽ ആദ്യം ഇത് വെക്കണ്ടേ അല്ലേ?
ഉം. അത്
ആദ്യം ഹൈറ്റിൽ പോകില്ലേ?
ആ കണ്ടില്ലേ?
നേരത്തെ കണ്ടില്ല.
ഞാൻ വിചാരിച്ചു മമ്മിയാണെന്ന്.
ഏറ്റവും ആദ്യം ഇവക്കാ കാണേണ്ടത്. ഇത്ര നേരം അതിട്ട് കളിക്കണത് കുഞ്ഞുവാവകളെ പോലെ. അപ്പോൾ റോജറിന് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു റോജറിന് ക്ലാസ് ഉണ്ട്. കാരണം ഇവരൊക്കെ താഴേക്ക് വരണതിന് മുമ്പ് തന്നെ ഞാൻ റിച്ചാർഡും പോയിട്ടുണ്ടായിരുന്നു. റയനാണെന്നുണ്ടെങ്കിൽ റയന് ഷിപ്പിലേക്ക് ഉള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത കയറുമ്പോഴുള്ള കാര്യങ്ങൾ കുറച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ റയനും വന്നില്ല. ഒന്നാമത് നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പിന്നെ എല്ലാവരും കൂടി പോകാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ റിച്ചാർഡും കൂടി മാത്രം കൂടി പോയത്. കാരണം പപ്പ പോയിട്ടാണ് ഇതെല്ലാം നമ്മൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ പപ്പക്ക് അറിയാം, എല്ലാ അവിടെയുള്ള കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ ആദ്യം പപ്പ ഈ ഒരു മാർലൂയിസിലും പിന്നെ അവിടെ വേറെ ഷോപ്പുകളുണ്ട് ഇതുപോലത്തെ, അവിടെയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മാർലൂയിസിൽ മാത്രമാണ് ഇങ്ങനെയുള്ള നല്ല നല്ല രൂപക്കൂടുകൾ കണ്ടത്. വേറെയുള്ള സ്ഥലത്തൊക്കെ വെറുതെ ഈ ഫോട്ടോകൾ മാത്രമൊക്കെയാണ് ഉള്ളതെന്നാണ് പപ്പ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പപ്പ അവിടെ കംപ്ലീറ്റ് കടകൾ കയറി ഇറങ്ങിയതുകൊണ്ട് പപ്പക്ക് അറിയാം എല്ലായിടത്തും എന്തൊക്കെയുണ്ടെന്നുള്ളത്. അപ്പോൾ പപ്പ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വേറെ കടയിലൊന്നും കയറേണ്ട കാര്യമില്ല, മാർലൂയിസിൽ നേരിട്ട് പോയിട്ട് എടുത്താൽ മതി, പിന്നെ വേറെ ഇതുപോലത്തെ വേറെ ഒന്നുമില്ല അവിടെ വേറെ കടകളിലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ കയറി ഇറങ്ങി നടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരാളെ വിടാമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് എല്ലാത്തിനും നമ്മൾ ചാർജസ് കൊടുക്കണം. അപ്പോൾ അപ്പ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാനൊക്കെ അറിയാം. ഇതിൻ്റെ ലൈറ്റ് ഒക്കെ പിടിപ്പിക്കണതും പിന്നെ ലൈറ്റിൻ്റെ കണക്ഷനുകളൊക്കെ കൊടുക്കാനേ അതും പിന്നെ ഇത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് പപ്പ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്ത കേട്ടോ. അങ്ങനെ നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് നമ്മൾ നിക്ക് ഇത് പിടിച്ചോണ്ട് നിൽക്കണത്. പെട്ടെന്നെങ്ങാനും അതിങ്ങനെ ഇപ്പം വീഴാൻ പോയില്ല, അതുപോലെ മറിഞ്ഞ് വീണാൽ അത് ഒടിഞ്ഞു പോകുമല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഒക്കെ മൂന്നാളും കൂടിയിട്ടൊക്കെ അത് ചെയ്ത്. അപ്പോൾ റോജർ ഇത്തിരി ടോർച്ചൊക്കെ അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നതാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ കഴിഞ്ഞ ദിവസം മുതൽ ഇങ്ങനെ മനസ്സിലുള്ള ആഗ്രഹം ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരുന്നു വെച്ചു, ദൈവമേ ഈ ഒരു സാറ്റർഡേ ഉള്ളിന് റിച്ചാർഡിന്, അപ്പോൾ അത് ആ സാറ്റർഡേ തന്നെ നമുക്ക് ഈ രൂപക്കൂടും ഇതെല്ലാം കിട്ടണേ, ഇനി ക്രിസ്മസ് ടൈമാണ്, നമുക്ക് ഇനിയും രൂപക്കൂടില്ലാതെ ഇവിടെ ഇരിക്കാൻ പറ്റൂല എന്നൊക്കെ മനസ്സ് ഇങ്ങനെ പ്രാർത്ഥ ഇങ്ങനെ ഈ ദൈവത്തോട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചാൽ അപ്പോൾ ഇന്ന് എങ്ങനെയായാലും കിട്ടണേ. അപ്പോൾ റിച്ചാർഡ് ആണെങ്കിൽ പറഞ്ഞ് മമ്മി നമ്മളവിടെ അഡ്വാൻസ് കൊടുത്തിട്ടില്ല, അഡ്വാൻസ് കൊടുക്കാത്ത സാഹചര്യത്തിൽ ചിലപ്പോൾ അത് വിറ്റ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പണിയിപ്പിക്കാൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അഡ്വാൻസ് കൊടുക്കാനായിട്ട് പപ്പൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും പപ്പ പറഞ്ഞ് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൽ നല്ലത് വേറെ വല്ല സ്ഥലത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു അഡ്വാൻസ് പോകൂലേ എന്ന് പറഞ്ഞിട്ടാണ് അഡ്വാൻസ് കൊടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടും ഞാൻ റയനും കൂടി വേറെ സ്ഥലത്തൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെയും അഡ്വാൻസ് കൊടുക്കണമെങ്കിൽ എറണാകുളം വരെ പോകണം, അതിന് പോകാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്, ദൈവമേ അതവിടെ ഉണ്ടായിരിക്കണേ എന്നൊക്കെ. ദൈവ ആ ഒരു പ്രാർത്ഥന കൊണ്ട് തന്നെ ആ സംഭവം ആരും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പണി രണ്ട് ദിവസത്തിനുള്ളിൽ പണിത് തരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീണ്ടും നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ്ടേ. എനിക്കാണെങ്കിൽ ഇന്ന് കഴിഞ്ഞ ആ സാറ്റർഡേ ഞാൻ ചെടിയൊക്കെ റെഡിയാക്കി വെച്ചത് നിങ്ങൾ ഓർക്കണില്ലേ? ചെടിയെല്ലാം റെഡിയാക്കി രൂപക്കൂട് രാവിലെ കൊണ്ടുവന്ന് വെക്കും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അവൻ പറയും മമ്മി ഈ സാറ്റർഡേ അല്ല, എക്സാം തീർന്ന് കഴിഞ്ഞിട്ട് ആ തീർന്ന സാറ്റർഡേ ആണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ വിഷമിച്ചു, ഇനി ഒരാഴ്ച കാത്തിരിക്കണ്ടേ. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മളുടെ രൂപക്കൂടിൽ വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ രൂപക്കൂട് അവിടുത്തെ കാണിച്ചപ്പോഴത്തേക്കും ആ രൂപക്കൂടിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഈശോൻ്റെ രൂപമൊക്കെ വലുതുണ്ടായിരുന്നില്ലേ, അതൊന്നും റിച്ചാർഡിന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ മസിൽ പോലത്തെ വലിയ തടിയന്മാരെ പോലത്തെ ഈശോ ഈശോയാണ്, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഈശോനെയാണ് നമ്മൾ മേടിച്ചത്. ഈ ഈശോ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഈശോക്ക് വില കൂടുതലാണ് കേട്ടോ. ഈശോ മാത്രമല്ല ഏതൊരു രൂപത്തിനും വില കൂടുതലാണ്. അപ്പോൾ എല്ലാം നമ്മൾ ഈ പൊട്ടുന്ന രൂപം തന്നെ എടുത്തേക്കണത്. അപ്പോൾ ഈ നടുക്ക് ഈശോൻ്റെ രൂപം നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളത്, മറ്റു രണ്ടതും നമ്മുടെ നാട്ടിലെ രൂപങ്ങളെടുത്തത് കേട്ടോ. കാരണം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള രൂപങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു സൈസ് ഇത്തിരി ചെറുതായിട്ട് വരും, കുറേയും കൂടി ചെറിയ സൈസായിട്ട് ഉള്ളതുകൊണ്ട് നമ്മളത് എടുത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം ഇമ്പോർട്ടഡ് എടുക്കാനായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തീരെ ചെറിയൊരു സൈസ് പോലെ തോന്നിയോണ്ട് നമ്മളത് എടുത്തില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഡ്രോയറൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ബൈബിൾ കാര്യങ്ങൾ, പ്രാർത്ഥന ബുക്കുകൾ, കൊന്ത, നമ്മുടെ റോസറിയൊക്കെ ഇല്ലേ, അതൊക്കെ വെക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ തിരി കത്തിക്കില്ല ഇവിടെ. തിരി കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആകെ നാശമാകും. തിരിയൊക്കെ ഉരുകി വീഴലും പിന്നെ പുക പിടിക്കലും ഒക്കെ ആയിട്ട് നാശമാവും. ഇപ്പോൾ പള്ളികളിലാണെന്നുണ്ടെങ്കിലും തിരി കത്തിക്കലൊന്നുമില്ല. അപ്പോൾ തിരി കത്തിക്കണമെന്നുണ്ടെങ്കിൽ പുറത്ത് സ്പേസ് കൊടുത്തിട്ടുണ്ട് തിരി കത്തിക്കാൻ. എല്ലാ പള്ളികളിലും അങ്ങനെയാണ്. അകത്ത് കൊണ്ടുവന്നിട്ട് തിരി കത്തിക്കാൻ പാടില്ല, കാരണം പുകയും എല്ലാമായിട്ട് ആകെ നാശമായി പോകും സാധനങ്ങളെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും ഇനി തിരി കത്തിക്കലുണ്ടാവില്ല. അതിന് പകരം എല്ലായിടത്തും ഇപ്പോൾ ഈ എൽ ഇ ഡി തിരികളൊക്കെ തന്നെയാണ് കേട്ടോ. പല മോഡലുകൾ തിരികളാണ് കേട്ടോ അവിടെ ഉള്ളത്. അയ്യോ, എനിക്ക് അവിടുത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ട്, നല്ല ചാർജും കുറവാണ് എല്ലാത്തിനും. അങ്ങനെ ക്രിസ്മസ് ട്രീയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അധികം വിലയൊന്നും ഇല്ലാതെ ക്രിസ്മസ് ട്രീയൊക്കെ ഒരുപാടുണ്ട്. ക്രിസ്മസിൻ്റെ ക്രിപ്സ് സെറ്റുകളൊക്കെ നമുക്ക് നമ്മളുടെ ഓരോ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള ക്രിസ്മസ് സെറ്റുകൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ആ അങ്ങനെ നമ്മൾ മാതാവിനെ എടുത്തപ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മാതാവ് നമുക്ക് ഇഷ്ടപ്പെടുന്ന മാതാവിൻ്റെ നിപ്പുകൾ വ്യത്യാസം വന്നി. പിന്നെ ഒരുപാട് ടൈപ്പ് മാതാവുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നതനുസരിച്ച് ആ സ്ഥലത്തിൻ്റെ പേരോട് കൂടിയിട്ടുള്ള മാതാവ്. പക്ഷേ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ വലിയൊരു ഒരറിവില്ലായിരുന്നു, ഏതാണ് ഏതൊരു പേരിലുള്ള മാതാവിനെ എടുക്കേണ്ട അങ്ങനത്തെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് നമുക്ക് ഇഷ്ടപ്പെട്ട രൂപങ്ങൾ വെക്കാം, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മാതാവിൻ്റെ രൂപം എടുത്ത്, അതും ഒരു മാതാവിൻ്റെ ആ സൈസ് കറക്റ്റായിട്ട് ഔസേപ്പിതാവിൻ്റെ രൂപത്തോടു കൂടിയൊന്നും ചേർന്ന് കിട്ടണ്ടായിരുന്നില്ല. ഒരുപാടുണ്ട്. അപ്പോൾ കളറില്ലാത്ത രൂപങ്ങൾ വേണമെന്ന് പറഞ്ഞ് ആദ്യം റിച്ചാർഡ് പറഞ്ഞെങ്കിലും കളറില്ലാത്ത രൂപം ഇതിൽ വെച്ചിട്ടൊരു ഭംഗി തോന്നിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ കളറുള്ള രൂപം തന്നെ എടുത്ത്. പിന്നെ രണ്ട് ഫ്ലവർ വേസ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുകൾ ഒരുപാടുണ്ട് അവിടെ. പക്ഷെ അതൊന്നും ആ ഒരു ചെറിയ സ്പേസിൽ വെക്കാൻ പറ്റാത്തതാണ്. ഇത്തിരി പൊക്കം കൂടുതലാണ്, എല്ലാം വളഞ്ഞു നിൽക്കും. അങ്ങനെ നമുക്ക് അത്ര ഇഷ്ടപ്പെടാത്ത രണ്ട് ഫ്ലവേഴ്സാണ് നമ്മൾ എടുത്തത്. അതാണ് അവിടെ വെച്ചേക്കണത്. എങ്കിലും അവിടെ ആ സ്പേസ് ഒന്ന് ഇത് ഫില്ലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ താഴെയുള്ള സ്പേസിൽ നമ്മൾ എന്താ വെക്കണ്ടേന്നൊരു നിശ്ചയം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഉറങ്ങുന്ന ഔസേപ്പിതാവ്, അതുമല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സപ്പർ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതൊന്ന് ഡിസൈഡ് ചെയ്തിട്ട് സാവധാനം മേടിക്കാമെന്ന് വിചാരിച്ച് അത് മാത്രം നമ്മൾ അങ്ങനെ കാലിയാക്കി ഇട്ടേക്കുന്നതാണ് കേട്ടോ. പിന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കർത്താവില്ലേ, ഈ കർത്താവാണ് വെക്കുമ്പോൾ ഒരു ഭംഗിയായിട്ട് ഉള്ളത്. പക്ഷേ റിച്ചാർഡിന് ആ കർത്താവ് പറ്റൂല, അത് തടിയനാണ്, അധികം തടിയൊന്നുമില്ലാത്ത വളരെ ക്ഷീണിതനായ ഒരു രൂപമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് അവൻ ഇത് സെലക്ട് ചെയ്തത്. ഇത് ആ രൂപവുമായിട്ട് ഒരുപാട് രണ്ടായിരം രൂപയുടെ എന്തോ വ്യത്യാസം വരുന്നുണ്ട്. ആ രൂപത്തിനൊക്കെ വില കുറവാണ്. അത് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന രൂപങ്ങളാണ്. അപ്പം നമ്മൾ എല്ലാം ദേ സെറ്റ് ചെയ്ത് വെച്ച് ചെടിയൊക്കെ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ ദേ അവിടെ നിന്ന് മൂന്ന് വിളക്ക് ഞാൻ മേടിച്ചതാണ്. ഇതുപോലത്തെ ഒരുപാട് എൽ ഇ ഡി വിളക്കുകൾ അവിടെയുണ്ട്. നിസ്സാര വിലയുള്ള നാൽപ്പത് രൂപയ്ക്കുള്ള അതിൽ താഴെ വിലയുള്ളതുണ്ട്. അപ്പം ഞാനത് ക്രിസ്മസിന് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു മൂന്നെണ്ണം മേടിച്ചതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വെഞ്ചരിക്കണം കേട്ടോ. നമ്മളുടെ രൂപക്കൂട് വെഞ്ചരിക്കണം, രൂപങ്ങൾ വെഞ്ചരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛനെ വിളിച്ചിട്ടാണ് നമ്മൾ വെഞ്ചരിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.